ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമ്മളിപ്പോൾ കാണുന്ന വീഡിയോ എന്ന് പറയുന്നത് Maharashtra യിലെ mumbai യിൽ colaba എന്ന് പറയുന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന താജ് ഹോട്ടൽ പാലസും അതിനോട് ചേർന്ന് താജ് ടവറുമാണ്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഗേറ്റ് ഓഫ് ഇന്ത്യയും. ഇത് കാണാൻ തന്നെ വളരെ ഭംഗിയാണ്. ഇതിൻ്റെ യഥാർത്ഥ ഭംഗി ആസ്വദിക്കണമെങ്കിൽ ഈ കടൽ മാർഗം ഒന്ന് സഞ്ചരിച്ചാൽ മാത്രമേ നമുക്ക് ഇത് മൂന്നും കൃത്യമായിട്ട് കാണാൻ പറ്റത്തുള്ളൂ. കാരണം വളരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് നമുക്കിതിൻ്റെ അടുത്ത് നിന്നാൽ ഇതിൻ്റെ ഭംഗി ആസ്വദിക്കാനോ അല്ലെങ്കിൽ വ്യക്തമായിട്ട് കാണാനോ നമുക്ക് കഴിയത്തില്ല. ഈ ബോട്ടിൽ പോകാനായിട്ട് നമുക്ക് ഒരാൾക്ക് ഏകദേശം നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് അടുത്താണ് ടിക്കറ്റ്. ഈ ബോട്ടിന് രണ്ട് തട്ടുണ്ട്. ഒരു മുകൾ തട്ടിൽ പോകണമെങ്കിൽ നമ്മൾ ഫീസ് അടച്ചതിനെക്കാട്ടിൽ പത്ത് രൂപ കൂടെ എക്സ്ട്രാ കൊടുക്കണം. മുകൾ തട്ടിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് എല്ലാം വളരെ വ്യക്തമായി ഭംഗിയായിട്ടെല്ലാം കാണാൻ സാധിക്കും. നാൽപ്പത്തഞ്ച് മിനിറ്റാണ് ഇവിടുത്തെ ഈ boatservice. ഇതല്ലാതെ വേറൊരു ബോട്ട് സർവീസും കൂടെ ഉണ്ട്. അതിനൊരാൾക്ക് നാനൂറ് രൂപയാണ്. അത് എലിഫൻറ്റ് പാർക്കിലാണ് പോകുന്നത്. അവിടെ ഏകദേശം നാല് മണിക്കൂറോളം നമുക്കവിടെ ചിലവാകും. Tajhotelpalace നിർമ്മിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിലാണ് gateofindia നിർമ്മിച്ചത്. ഈ Tajhotelpalace നിർമ്മിച്ചതെന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരായ വെള്ളക്കാർക്ക് വേണ്ടി മാത്രമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ബ്രിട്ടൻ രാജാവായ ജോർജ് അഞ്ചാമൻ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ gateofindia നിർമ്മിച്ചത്. ഇപ്പോഴും നിരവധി കണക്കിന് ആൾക്കാരാണ് ഈ പ്രദേശം സന്ദർശിക്കാനും അതേപോലെ ഇവിടുത്തെ ഭംഗിയൊക്കെ ആസ്വദിക്കാനായിട്ട് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് ഈ താജ് ടവർ നിർമ്മിച്ചത്. താജ് ഹോട്ടൽ പാലസും അതുപോലെ താജ് ടവറും രണ്ട് യുഗത്തിലാണ് നിർമ്മിച്ചത്. ഒന്ന് ബ്രിട്ടീഷുകാരുടെ കാലത്തും രണ്ടാമത്തത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമാണ് നിർമ്മിച്ചത്. രണ്ടായിരത്തി എട്ടിലാണ് ഈ താജ് ഹോട്ടലിനെതിരെ പാക് ഭീകരരുടെ ആക്രമണം ഉണ്ടായത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഒന്നാണ് ഈ Tajhotelpalace. നമ്മൾ Maharashtra യിലോ അല്ലെങ്കിൽ mumbai യിലൊക്കെ വരുവാണെങ്കിൽ ഉറപ്പായിട്ടും ഈ പ്രദേശം ഒന്ന് കാണണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.